നാളെ തനുക്കുട്ടീന്റെ പിറന്നാളാട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അവളെയും കൂട്ടി തന്നെയാട്ടോ പോണത്. സാധാരണ ഡ്രസ്സ് എടുക്കാൻ മാത്രം ഞാൻ അവളെ കൂട്ടി പോകാറില്ല. കാരണം അവൾക്ക് ഭയങ്കര വഴക്കായിരിക്കും, അവൾക്ക് അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. അങ്ങനെ അവളെയും കൊണ്ട് ഞങ്ങൾ നേരെ പോയിട്ട് അപ്പോൾ എന്തായാലും പിറന്നാളല്ലേ, അവളുടെ ഇഷ്ടപ്രകാരം അവൾക്ക് വേണ്ട തന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടു. അങ്ങനെ ആൾ കുറേ നോക്കി അവസാനം ദേ ഈ ഒരു ഉടുപ്പാണ് ആൾക്ക് ഇഷ്ടപ്പെട്ടത്. ഡ്രസ്സൊക്കെ വാങ്ങിയപ്പോൾ അവൾ തന്നെ പറഞ്ഞു കവർ ഞാൻ പിടിച്ചോളാം. അങ്ങനെ കവറൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ പോയത് കാരി ഫ്രഷിലേക്ക് സാധനം വാങ്ങിക്കാനായിരുന്നു. അങ്ങനെ അവൾക്ക് കുറച്ച് ഗിഫ്റ്റും അതേപോലെ കേക്കും എല്ലാം സെറ്റാക്കിയിട്ട് രാത്രി 12 മണിക്ക് വിഷ് ചെയ്യാൻ വിചാരിച്ചു. ചെന്ന് നോക്കിയപ്പോഴാണെങ്കിലോ ആള് ഭയങ്കര അലമ്പായിരുന്നു, നല്ല ഉറക്കമായിരുന്നല്ലോ. അപ്പോൾ ആ ഉറക്കത്തുനിന്ന് വിളിച്ചെണീറ്റപ്പോൾ അവൾക്ക് തീരെ ഇഷ്ടമായില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ആളങ്ങോട്ട് റെഡി ആയിട്ടോ. കേക്കും എല്ലാം കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഒരു കുഞ്ഞു മിനിക്കൊക്കെ കേട്ടോ വാങ്ങിയത് ആദ്യം തന്നെ. കേക്കെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ ആള് നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് ഗിഫ്റ്റാണ് വാങ്ങിയത്. അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞ് ഈ ഒരു സാധനത്തിന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ തന്നെ കേട്ടോ വാങ്ങിയത്. എന്തായാലും കൊടുത്ത ഗിഫ്റ്റൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു ഡോളാട്ടോ. ഇതിങ്ങനെ ഗിറ്റാറൊക്കെ പാടി ഇങ്ങനെ നടന്നു പോകും കേട്ടോ. അതും എന്തായാലും ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഇതേ ചിങ്ക് വേറൊരു കുഞ്ഞു സാധനം കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലുള്ളതും ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ എല്ലാ ഗിഫ്റ്റ് കൊടുത്തതും ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ആ ഒരു ഫേസിൽ കാണാനുണ്ട്. എന്നോട് ഇടയ്ക്ക് അവൾ പറയുമായിരുന്നു എനിക്ക് ബ്ലൂ കളർ വാച്ച് വേണം, ഹൈഡീന്റെ വാച്ച് വേണം എന്നൊക്കെ കേട്ടോ. അങ്ങനെ അതേ ഒരു ഹൈഡീന്റെ വാച്ച് ഞാൻ ഒപ്പിച്ച് അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്ത ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഷൂ ആണ്. ഇതിലേറ്റവും ഹാപ്പി ആയത് ഈ ഒരു കാര്യത്തിലാണ്. കാരണം ചിങ്കുവിനെ കെട്ടിപ്പിടിച്ച് ചിങ്കുവിന് ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിലേറ്റവും അവൾക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഇതാണെന്നുള്ളത്. പക്ഷേ ബാക്കി ഗിഫ്റ്റുകളും ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഷൂ ആണ് കേട്ടോ. പിന്നെ ഇത് അമ്മ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് കേട്ടോ. ഇതും ഭയങ്കര ഇഷ്ടമായി. അപ്പം നമുക്ക് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.